നമ്മളെ ഊതുമരം റെഡി ആയിട്ടുണ്ട്. ഊത് മുറിക്കാൻ പോവുകയാണ്. ആ മുറിക്കുന്നതിന് മുൻപ് അതിനൊരു ചെറിയ പീസ് എടുത്ത് ഊതിന് എത്രത്തോളം അത്തറുണ്ട്, മണമുണ്ടോ എന്ന് പരിശോധിക്കാൻ പോവുകയാണ്. വരി. കാരണം ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ് എൻ്റെ ഈ ഊതുമരം വെട്ടുന്നതും കാത്ത്. ഇതാ വെട്ടേണ്ട ഡേറ്റ് ഞാനിപ്പോൾ ഇതിൻ്റെ അവസാനം പറഞ്ഞുതരാം. വെട്ടേണ്ട ഡേറ്റ് പറഞ്ഞുതരാം. ആ ഡേറ്റിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്കും തരും, ഓരോ കുഞ്ഞൊരു പീസ് നിങ്ങൾക്കും തരും, അതിൽ സംശയമൊന്നുമില്ല. ഏ ഏതായാലും വെട്ടാൻ തീരുമാനിച്ചു. അതിന് മുന്നേ കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് വെട്ടുമ്പോൾ വേറെ തൈ വെക്കണമല്ലോ. ഏ ഒരു ചെറിയ ഒരു ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഒന്ന് സാമ്പിൾ കത്തിക്കുകയാണ്. ഇവിടെ നോക്കി നിങ്ങൾ, എന്താ വണ്ണം, എന്താ ഉയരം. ഇനി പേടിയാണ്, ഇതിന് സ്റ്റേ വയർ കൊടുത്തിരിക്കുകയാണ്. ഒരു കാറ്റ് പിടിച്ചത് മറിയും. അതുകൊണ്ട് ഇനി ഇവിടുന്ന് മതി, അത്രയും മതി. ഇതിന് നാച്ചുറലായിട്ട് തന്നെ ഇതിൽ ഊത് വന്നു എന്ന് ഇവർ വന്ന് പരിശോധിച്ച് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വെട്ടുക. എന്തായാലും വെട്ടിയാൽ ഇതിന് എത്രത്തോളം കാതലുണ്ട് അതിനനുസരിച്ചായിരിക്കും ഇതിൽ നിന്ന് ഊത് കിട്ടുക. ഇനി ഒരു കാതല കൂടുതലില്ലെങ്കിലും ഇത് ബൊഹൂറാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു മെഷീനിലിട്ട് പൊടിച്ചിട്ട് ഇതിനെ ബൊഹൂറാക്കുക. പിന്നെ അതേപോലെ ഈ പൊടി ഉണ്ടാക്കിയിട്ട് അത് വാറ്റിക്കഴിഞ്ഞാൽ അത്ര എന്തായാലും കിട്ടും. കാതലുണ്ടെങ്കിൽ കൂടുതൽ കിട്ടും, കാതല കമ്മിയാണെങ്കിൽ കുറച്ചേ കിട്ടുള്ളൂ എന്ന് മാത്രം. ഏതായാലും തീരുമാനമായി. ഇനി നമുക്ക് വെട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഞാൻ എന്ത് ഇത് വെട്ടുമ്പോൾ നിങ്ങളെ അറിയിക്കും, നിങ്ങളൊക്കെ വരണം. ഒന്ന് ഒക്കെ വന്നോളി. ഡേറ്റ് ഇപ്പം പറഞ്ഞുതരാം, ഇപ്പം പറഞ്ഞുതരാം ഡേറ്റ്. ഏ നോക്കട്ടെ, ക്ലീൻ ആക്കണ്ടേ ആദ്യം. ഓക്കെ, ഇപ്പം പറഞ്ഞുതരാം ഡേറ്റ്. അതിന് മുന്നേ നമുക്ക് ഇവിടെ നോക്കി, ഇവരിങ്ങനെ മേടിയിട്ടാണ് കാണിച്ചെന്നണ്ടാ കണ്ടാ, ഇതിനുള്ളിൽ പൊള്ളയാണ്. ഏ കണ്ടാ വ്യത്യസ്ത കണ്ടാ ഉള്ളു പൊള്ളയാണ്. ആ ഉള്ളു പൊള്ളയാണ് ഇതിൻ്റെ വിജയം എന്നാണ് ഇവർ പറഞ്ഞത്. നീ വെട്ടും പറയാ, അത്യാവശ്യം നല്ല വ്യാസം കേട്ടോ. ഞാൻ ആട് കയറട്ടെ, എങ്ങനെ ഒന്നാട് കയറട്ടെ കയറട്ടെ. അതിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ല നിങ്ങൾ? ഇത് രണ്ടായി പോയിട്ടുണ്ട്. ഒന്നിന് സ്റ്റേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നാളെ ഞാൻ പീസ് എടുത്തത്. ഇവിടെ നിന്ന് ഇപ്പോൾ എടുക്കുക ഒരു പീസ് കേട്ടാ. ഇതിൻ്റെ താഴത്തുനിന്നാണ് എടുക്കേണ്ടത്, ഇവിടെ നിന്നൊക്കെയാണ് എടുക്കേണ്ടത്. ഇവിടെ നിന്നെങ്ങാനും ഒരു ചെറിയൊരു പീസ് ഇവിടെ നാൾ കൂത്തിയിട്ട് ഒന്ന് പുകച്ചു. ഇനിയിപ്പോൾ ഒരെണ്ണം എടുക്കുക. ഏ ഇവിടെ നിന്ന് എടുക്കണോ, ഇവിടെ നിന്ന് എടുക്കണോ? അതാണ് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് ഇവിടെ നിന്നായിട്ട് വെട്ടിയെടുത്താൽ ചെറിയൊരു പീസ്. സ്മെല്ല. ഔ പാവാണ് അല്ലേ, എവിടെ വെട്ടണത്? ആണ്ട് ഏൽക്കണില്ലല്ലോ റബ്ബേ ഇത്. ഏ അതിൻ്റെ അടിയിൽ ഉള്ളുന്നെടുക്കണം. ഏ ഉള്ളുന്നാണ് എടുക്കേണ്ടത്, ഇതിങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. ഏ സംഭവേ ഒരു വേറിട്ട മണമുണ്ട്, ഒരു ഒരു വേറിട്ട സാധാരണ ഒരു മണമല്ല. ഈ ഒരു കറുത്ത പാട്, കറുത്ത പാടിലാണ് ഉണ്ടാവുക. എന്താ ഇവിടെയൊക്കെ കറുത്ത പാടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കാൻ പോവാണ്. ആ ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മളിതൊന്ന് കത്തിച്ച് ഒന്ന് കരിയിച്ചിട്ട് പുകയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ തീരുമാനിച്ചത് പറയാ, ഇത് ഇനി ഇതിനകത്ത് നല്ല ഊത് ഉണ്ടെന്ന് വെക്കുക, അതിന് നല്ല വില കിട്ടും, ലക്ഷങ്ങളല്ല ചിലപ്പോൾ അതിലപ്പുറമായിരിക്കും. ഇനി ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഇവർ വന്നിട്ട് പരിശോധിച്ചിട്ട് പറയും ഇത് മൂപ്പെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി നാലില് രണ്ട് കൊല്ലം പ്രായമുള്ള ഉള്ള ഒരു സാധനം വെച്ചാണ് തെയ്യാണ് ഇവിടെ വെച്ച്. അപ്പോൾ രണ്ടായിരത്തി രണ്ട് കൂട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലമായി, ഇരുപത്തിരണ്ട് കൊല്ലം. ഇതിലേക്കിപ്പോൾ മരുന്ന് അടിച്ചിട്ടൊരു ഒന്നൊന്നര കൊല്ലമായി. പക്ഷേ ആ മരുന്ന് ഇതിന് ഏറ്റിട്ടില്ല. അവർ വന്ന് പറഞ്ഞാണ് മരുന്ന് ഏറ്റിട്ടില്ല, ഇത് നാച്ചുറലി ഇതിനുള്ളിൽ പൊള്ളയായി ഇതിനുള്ളിൽ കേടായി എന്നാണ് പറഞ്ഞത്. നാച്ചുറലി എന്തോ സംഭവിച്ചിട്ടുണ്ട്, മരുന്നൊന്നും കണ്ട് ഏറ്റിട്ടില്ല, അതുകൊണ്ട് ഇത് ഇനി വെട്ടാന്നാണ് അവർ പറഞ്ഞത്. കിട്ടിയ ആ ഊത് അങ്ങനെ ഇല്ലെങ്കിൽ ഇത് കശബ് ക്രഷാക്കിയിട്ട് വാറ്റാൻ വാറ്റിയിട്ട് അതിൽ അത്തർ വേറെയാക്കുക, പ്ലസ് അതിൻ്റെ സാധനമൊക്കെ കൂടി എടുത്തിട്ട് ഒരു ബുഹൂർ ബുഹൂർ നിർമ്മിക്കുക എന്നുള്ളതാണ്. എന്തായാലും നഷ്ടം ഉണ്ടാവില്ല, വെട്ടാൻ തീരുമാനം. ഇനിയൊരു കാറ്റടിച്ചത് മറിയും. ഇവിടെ നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു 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 വണ്ണം ഇവിടെ കണ്ട എത്ര പോരെയാണ് ഇതിൻ്റെ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്തോ ആയി കിടക്കണ്, കാട്ടുമരം പോലെ അങ്ങോട്ട് വന്നിട്ടുണ്ടിത്. ആ അവിടെയൊക്കെ മരം മുറി ഒച്ച കേൾക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇത് മുറിക്കുമ്പോൾ നാ പാവമൊന്നുമില്ല. ഇതിൻ്റെ വിത്തുകളായിട്ട് ഒരു എട്ട് പത്ത് തൈകൾ ഞാൻ ഓൾറെഡി എൻ്റെ പറമ്പിൽ കൊണ്ട് ഇതിൻ്റെ വിത്ത് വീണ് കായ്ച്ചിട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ വിത്തെടുത്ത് വെക്കും. ഇനി നമുക്കിത് അടുപ്പിൽ, ആ അടുപ്പല്ല ഗ്യാസ് അടുപ്പിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് ഒരു പാത്രത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് എങ്ങനെയെന്നറിയില്ല കത്തിച്ച് നോക്കാം. എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് ഈ മാസം തന്നെ, ഇതേതാണ് സെപ്റ്റംബർ, സെപ്റ്റംബറിൽ നിങ്ങൾ വരിക, വരി ഇത് കത്തിക്കുക. സെപ്റ്റംബറിൽ വന്നാൽ ആ കട്ട് ചെയ്യുന്ന മരത്തിൻ്റെ അതുമ്പോൾ ഊതുണ്ടായാലും ഇല്ലെങ്കിൽ അതിമൊന്നൊരു പീസ് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ബുഹൂറെങ്കിലും ഉണ്ടാക്കുക. ഈ ഒരു നെറ്റിലിട്ടിട്ട് നമ്മളൊന്ന് കത്തിക്കാൻ പോവാണ്. അതിന് മുന്നേ ഇതൊന്നും കൂടി ഒന്ന് ഗ്യാസ് ഓക്കെ അവിടെ കിട.
ഏ ഇതിപ്പോൾ പതയ്ക്കും, ഇടാക്കാൻ കഴിയൂല. ഏ കരിയുന്നുണ്ട് കരിയുന്നുണ്ട് കരിയുന്നുണ്ട്. കരിയട്ടെ, പുകട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് കിട്ടി, ചെറിയൊരു മണം കിട്ടി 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 എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടിയാ? ആ ഇല്ലേ? ആയി വാ, ഉണ്ട് കേട്ടോ, മണമുണ്ട്. നമ്മൾ ഊതിൻ്റെ കഷ്ണം മേടിച്ച് ആക്കണ മണം ഇപ്പോൾ ഒരു പക്ഷെ ഭയങ്കര ഒരു ഒരു നാച്ചുറൽ ഫീലിംഗ് ആണ് ഇല്ലേ? മാഷാ അല്ലാ, കിട്ടി. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ സാധനമുണ്ട്, എണ്ണ ഉണ്ട് ഇതിൽ. ഏ എണ്ണ ഉണ്ട് എന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ സംഭവം പരീക്ഷണം സക്സസ് ആണ്. പരി പോയക്കണ ഊ ഊത് പുക, ഊത് പുക, നേരെ വരൂ നേരെ വരൂ, ഊത് പുക. സംഭവം ഉണ്ട്, ഒരു ചെറിയ മണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ മേലെ തൊലി ഭാഗത്തു നിന്നാണല്ലോ എടുത്തിട്ടുള്ളത്. ഏ അല്ലാതെ വേറെ എവിടുന്നും അല്ലല്ലോ, അതിൻ്റെ അത്ര ഉള്ളിലേക്ക് പോയിട്ടില്ലല്ലോ. ഇനി ഇതാ ഇത് വെട്ടുന്ന ഡേറ്റ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. മാഷാ അല്ലാ, ഞാൻ എൻ്റെ ചാനൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ കുറിച്ചുള്ള. എന്തായിരുന്നു, അതായത് ഈ ഒരു മരം മരുന്നടിക്കുന്നതിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ഇഞ്ചക്ഷൻ വെക്കും, പല ആൾക്കാരും വന്നിട്ട് അതിൻ്റെ പൈസ ആയിരം രണ്ടായിരം അവരിങ്ങനെ വാങ്ങും. പിന്നെ അത് എന്തായിന്ന് നോക്കാനൊന്നും അവർ വരില്ല, നമ്മളാ പൈസ പോകും. ഏതെങ്കിലും ഒരു മരം ഇങ്ങനെ വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞാൽ ആരും വന്ന് വാങ്ങുന്നില്ല. തെയ്യ് ഇങ്ങനെ വിൽക്കും, എന്നിട്ട് അത് വലുതായാൽ ഞങ്ങൾ ലക്ഷങ്ങൾ തരാമെന്ന് പറയും. എന്നിട്ട് ആ തെയ്യ് വലുതായാൽ ലക്ഷങ്ങൾ കിട്ടാൻ ദേ എൻ്റെ മരം വാങ്ങാൻ വേണ്ടിയിട്ട് എത്ര ആളോട് പറഞ്ഞു, ആരും മുന്നോട്ട് വന്നില്ല. അപ്പോഴൊക്കെ എനിക്കിങ്ങനെ തോന്നും എവിടെയോ ഇതിൻ്റെ തട്ടിപ്പ് തരികിടണ്ടാവുന്നു. അപ്പോൾ എല്ലാ മരവും ഇതുപോലെ ഊതാവണില്ല, അതുകൊണ്ടാണ് അവർക്കത് വാങ്ങാനൊരു പേടി. അതൊക്കെ ഒരു ഭാഗ്യമാണ്. ഏതായാലും കേരളത്തിൽ ഒരുപാട് മരത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇപ്പോൾ നമ്മളടുത്ത് വന്നത്. അവരിപ്പോൾ ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി, ഇന്ന് സെപ്റ്റംബറാണ്, ഇത് സെപ്റ്റ സെപ്റ്റംബർ ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പോവുള്ളൂ. സെപ്റ്റംബർ ഇരുപത്തി രണ്ടിനാണ് ഇൻഷാ അള്ളാ ഒരു രാവിലെ ഒരു പത്ത് മണിക്ക് എൻ്റെ വീട്ടിൽ പോന്നോളി. ഏ വരുന്നവർക്കൊക്കെ ഒരു പീസ് കൊടുക്കും, അതിന് ഊതുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ആട് വെട്ടിയിട്ട് ഇത് കഷ്ണം ഇങ്ങനെ എടുത്ത് കൊടുക്കും. ഉള്ളതായാലും ഇല്ലാത്തായാലും കൊണ്ടുപോകും. അറ്റ്ലീസ്റ്റ് ഇതുപോലെ കത്തിച്ച് ബുഹൂറാക്കാനും ഇങ്ങനെങ്കിലും പൊ പൊതച്ച് പുകച്ചിട്ട് നിങ്ങളെ വീട്ടിൽ ഊത് പോയിക്കുക. കിട്ടിയ മണം, കിട്ടിയില്ലെങ്കിൽ മണമില്ല, കാശൊന്നും തരണ്ടല്ലോ. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഇത് വെട്ടിയിട്ടുള്ളതിന് പകുതി എനിക്കും പകുതി ആ കമ്പനിക്കുമാണ്. ഇതിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ വെക്കും. അതിൽ നിന്നും ഊതുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു ബ്രാൻഡാക്കിയിട്ട് ഇൻഷാ അള്ളാ ഒരു നല്ല ഒരു അത്തറോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുഖൂറ് ഏ, ഒരു ബ്രാൻഡഡ് സാധനം ഉണ്ടാക്കലാണ് എൻ്റെ ലക്ഷ്യം. ഏതായാലും അത് വെട്ടട്ടെ. ഇതിൽ കുറേ ഊതുണ്ടാവാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ ഇരുപത്തിരണ്ടിന് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് അഞ്ചുമുക്കിൽ ഹൗസ് ഇവിടെ ഞാനുണ്ടാകും. വെട്ടാൻ അവരൊക്കെ വരും. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എൻ്റെ തലേന്ന് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ ഇടും കേട്ടോ. അവർ അവരും വരുന്നില്ല, ഞാൻ റെഡിയാണ്. അവർ വരുന്നില്ല, എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഞാനിടും. ഇനി ഇൻഷാ അല്ലാ ഈ മരം നമ്മൾ അവസാനിപ്പിക്കും. ഊതുണ്ടെങ്കിൽ എല്ലാവർക്കും ഭാഗ്യം, ഇല്ലെങ്കിൽ ആർക്കും ഒരു നഷ്ടമില്ല. പക്ഷെ നഷ്ടമൊന്നും ഉണ്ടാവില്ല, അത് ബുഹൂറെങ്കിലും ആക്കും. ഓക്കെ, അപ്പം ഇനി ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ വീട്ടിൽ വെച്ചിട്ട് കാണാം ഇൻഷാ അല്ലാ.